കോൺഗ്രസ് ജനറൽ സെക്രട്ടറി priyanka gandhi വയനാട്ടിൽ നിന്ന് മത്സരിക്കുമെന്ന തീരുമാനത്തെ സ്വാഗതം ചെയ്തിരിക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ. അത്രമേൽ പ്രിയപ്പെട്ട വയനാട്ടിൽ അതിലുമേറെ പ്രിയപ്പെട്ട പ്രിയങ്കയാണ് രാഹുലും പാർട്ടിയും നിയോഗിക്കുന്നത്. വയനാട്ടിലേക്ക് പ്രിയങ്ക ഗാന്ധിക്ക് സ്വാഗതം. ചരിത്ര ഭൂരിപക്ഷത്തിൽ പ്രിയങ്ക കേരളത്തിന്റെ പ്രിയങ്കരിയാകുമെന്ന് വി.ഡി. സതീശൻ ഫേസ്ബുക്കിൽ കുറിച്ചു. ഷാഫി പറമ്പിൽ ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: വയനാടിനും റായ്ബറേലിക്കും സന്തോഷിക്കാവുന്ന തീരുമാനം. ബിജെപിക്ക് ഷോക്ക് ട്രീറ്റ്മെന്റ് നൽകിയ യുപിയിൽ rahul gandhi തുടരുന്നു. പ്രതിസന്ധികളിൽ ചേർത്ത് പിടിച്ച വയനാടിനൊപ്പം പ്രിയങ്ക. ഇങ്ങനെയായിരുന്നു ഷാഫി പറമ്പിൽ ഫേസ്ബുക്കിൽ കുറിച്ചത്. രാഹുലും പ്രിയങ്കയും ഈ രാജ്യത്തിന് എത്രയോ കാലമായി പ്രിയപ്പെട്ട മക്കളാണ്. പ്രായത്തിൽ അവരെക്കാൾ ഇളമുറക്കാർക്ക് പോലും ഒരുപക്ഷെ അവരോട് തോന്നുന്ന ആദ്യ വികാരം വാത്സല്യമാണ്. കാരണം ഈ രാജ്യത്തിന്റെ കൈപിടിച്ച് വളർന്ന മക്കളാണവർ, രാജീവ് ഗാന്ധിയുടെ മക്കൾ. അവർ ഈ രാജ്യത്തെ ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി എത്രയോ കാലമായി പോരാടുകയാണ് ഈ നാടിനു വേണ്ടി. വയനാടിന്റെ എംപിയായി ശ്രീ rahul gandhi വന്നപ്പോൾ മുതൽ അത് നമ്മൾ മലയാളികളുടെ ഒരു സ്വകാര്യ അഹങ്കാരം തന്നെയായിരുന്നു. rahul gandhi Wayanad ഒഴിയുമ്പോൾ അത് സാങ്കേതികം മാത്രമാണ്. കാരണം ഹൃദയം ഇവിടെ തന്നിട്ടാണ് അദ്ദേഹം രാജിവെക്കുന്നത്. ശ്രീ rahul ഗാന്ധിക്ക് പകരക്കാരിയായി ശ്രീമതി priyanka gandhi വരുമ്പോൾ അത് ഇരട്ടി സന്തോഷമാണ്. ഇവിടെ അവർ രണ്ടുമുണ്ടാകും. ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന്റെ നായികയായി, കർഷക സമരത്തിന്റെ, ഉനാവ കത്വ സമരങ്ങളുടെ, പൗരത്വ ഭേദഗതി വിരുദ്ധ സമരത്തിന്റെയുമൊക്കെ ക്ലാരിറ്റിയുള്ള ശബ്ദമായി അവർ ഇനി പാർലമെന്റിലുണ്ടാകും. വയനാടിന്റെ മാത്രം ശബ്ദമായിട്ടല്ല, ഈ രാജ്യത്തെ കഷ്ടത അനുഭവിക്കുന്ന മുഴുവൻ മനുഷ്യരുടെയും ശബ്ദമായി. നന്ദി രാഹുൽജി, സ്വാഗതം പ്രിയങ്കാജി എന്നിങ്ങനെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിൽ കുറിച്ച പോസ്റ്റ്. ഇന്ത്യയുടെ ഉരുക്ക് വനിത ഇന്ദിരാഗാന്ധിയുടെ പ്രതിരൂപമായ പ്രിയങ്ക തന്റെ കന്നിയങ്കത്തിന് തിരഞ്ഞെടുത്തിരിക്കുന്ന തട്ടകം നമ്മുടെ വയനാടാണ് എന്നത് ഓരോ കോൺഗ്രസ് പ്രവർത്തകനും മലയാളിക്കും അഭിമാനം തന്നെയാണെന്ന് കെ സുധാകരനും ഫേസ്ബുക്കിൽ കുറിച്ചു. ഇനി മുതൽ കേരളത്തിന് വേണ്ടി പാർലമെന്റിൽ രണ്ട് ഗാന്ധി ശബ്ദങ്ങൾ ഉയരും. വയനാട് ചരിത്രത്തിലേക്ക് നടന്നു കയറുകയാണ്. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ട് മണ്ഡലങ്ങളിൽ നിന്ന് വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ച കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും രാജ്യത്താകമാനം വലിയ മുന്നേറ്റം സാധ്യമാക്കിയ rahul ഗാന്ധിക്ക് ഒരുപോലെ പ്രിയപ്പെട്ട മണ്ഡലങ്ങൾ തന്നെയാണ് വയനാടും റായ്ബറേലിയും. അതിൽ ഒരു മണ്ഡലം ഒഴിയുക എന്ന ദുഷ്കരമായ തീരുമാനം തന്റെ പ്രിയപ്പെട്ട ജനങ്ങൾക്ക് വേദന ഉണ്ടാക്കുന്ന രീതിയിൽ ആകരുതെന്ന് അദ്ദേഹത്തിനും കോൺഗ്രസ് പാർട്ടിക്കും നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തന്റെ പ്രിയപ്പെട്ടവളെ വയനാട്ടിൽ തന്റെ പകരക്കാരിയായി നിയോഗിക്കുന്ന തീരുമാനം അദ്ദേഹം കൈക്കൊണ്ടിരിക്കുകയാണ്. വയനാടിന്റെ മണ്ണിലേക്ക് ഇന്ദിരയുടെ പിന്മുറക്കാരിക്ക് സ്വാഗതം. ചരിത്ര ഭൂരിപക്ഷത്തോടെ പ്രിയങ്ക ഗാന്ധിയെ വയനാടിന്റെ പ്രിയങ്കരിയാക്കി മാറ്റുമെന്നും സുധാകരൻ ഫേസ്ബുക്കിൽ കുറിക്കുകയും ചെയ്തു.